Hi, hello, welcome back to Dilu Mehna's GB series. ഇപ്പം ഇന്ന് ഞാൻ വന്നത് ഞങ്ങളെ ഐലൻഡിലെ നല്ലൊരു അടിപൊളി വ്യൂ കാണിക്കാനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അങ്ങനെ ദാ ഞങ്ങളുള്ളത് ഇവിടെ ഈ ഐലൻഡിന്റെ എന്റെ ഭാഗത്തിലായിട്ടൊരു എയർപോർട്ട് ഉണ്ടാക്കുന്നുണ്ട്, അതിന്റെ അരികിലാണുള്ളത്. ഞങ്ങളങ്ങനെ ഈവനിങ്ങിൽ വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇതിങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപാട് ഇരുമ്പിന്റെ പൈപ്പുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിന്. അപ്പോൾ ഇതെന്തിനാണ് ഇത് യൂസ് ചെയ്യുക, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾ കുറേ ഇങ്ങനെ ആലോചിച്ച് നിന്നിരുന്നു കേട്ടോ. ഇപ്പോഴാണ് സംഗതി മനസ്സിലായത്. അപ്പം ഞാൻ കാണിക്ക വീഡിയോയിൽ. ഇതെന്തിനാകുമെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ. ഇത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കണമെങ്കിൽ തന്നെ വലിയ കപ്പലിലായിട്ടാണ് കൊണ്ടുവന്ന് ഇറക്കാറ്. അപ്പോൾ വാ ഞാൻ കാണിക്കാം. അപ്പോൾ ദേ കണ്ടോ, ഈ പൈപ്പുകളെല്ലാം കൂടി കടലിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. ആ ഇരുമ്പിന്റെ പൈപ്പ് മേലെ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ് ആ ഓറഞ്ച് കളറിലുള്ള ഒരു ടാങ്ക് പോലത്തെ ഒരു സാധനം അതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതില്ലേ, കടലിൽ നിന്ന് മണലടിച്ചിട്ട് കരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ദൂരങ്ങളിട്ടണേ ഈ പൈപ്പ്. അതിന്റെ ഒരു സൈഡില്ലേ ആ കാണുന്ന അതിന്റെ ഒരു മുൻഭാഗത്ത് വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. അതിനെന്തെങ്കിലും ഒരു പേരുണ്ടാവുമല്ലോ, എന്താണെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ പുതിയതായിട്ട് ആരെങ്കിലും പേരിടാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ എഴുതിക്കോളി കമൻറ്റിൽ. അപ്പോൾ ദാ ഇതിന്റെ ഈ ഭാഗം താഴേക്ക് പോയിട്ട് അവിടെ ഇങ്ങനെയുള്ള ആ ഓറഞ്ച് ഭാഗമല്ലേ, അതിൽ നിന്നാണ് എടുക്കുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നെ ആ ബ്ലാക്ക് പൈപ്പിലൂടെ ഇങ്ങനെ പോവും. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രോസസ്സ് ഉണ്ടാവും അതിൽ എന്നുള്ളത് അറിയില്ല. എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. നിങ്ങൾക്കെന്താന്നുള്ളതെന്ന് പറയണേ. ഇതൊരുപാട് വലുതാണ് കേട്ടോ. ഇതുപോലുള്ളവയൊക്കെ കരക്കടുപ്പിക്കാൻ തന്നെ നല്ല റിസ്ക്കാണ് കേട്ടോ. വലിയ കപ്പലുകളിലൊക്കെ സാധനം കൊണ്ടുവരുമ്പോൾ ഇങ്ങോട്ട് അടുത്തേക്ക് എത്താറില്ല. പിന്നെ ചെറിയ ബോട്ടിൽ പോയിട്ട് കൊണ്ടുവരാറാണ്. അപ്പോൾ ദാ ഇത് എത്ര വിശാലമായ സ്ഥലമാണല്ലേ ഇതൊക്കെ. ഇതൊക്കെ ഇതുപോലെ മണലടിച്ചിട്ട് ഉണ്ടാക്കിയ സ്ഥലങ്ങളാണ് കേട്ടോ.
ഇങ്ങനെ ആവുമ്പോൾ ഐലൻഡിന് ഒരുപാട് സ്ഥലം കിട്ടും ചെയ്യും. പിന്നെ കുറേ ആളുകൾക്ക് വീടെടുക്കാനും താമസിക്കാനും ഒരുപാട് സൗകര്യങ്ങളൊക്കെ കൂടും ചെയ്യും. ഇതൊക്കെ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വേഗം വരാം. Thank you, bye bye.